ഹായ് ഹലോ, ഇപ്പൊ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ചെമ്പനീർ പൂവില് നമ്മൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമാണ് നടക്കാൻ പോകുന്നത്. സച്ചിയും രേവതിയും ഒന്നിക്കുന്ന ആ ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരുന്നത്. അച്ഛമ്മയുടെ കാരണം ഇത്രയും ദിവസം സച്ചി രേവതിയും parasparam അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഇഷ്ടമാണ്. സച്ചിക്ക് അത്ര ഇഷ്ടം സച്ചി കാണിച്ചിട്ടില്ല എങ്കിൽ പോലും രേവതിക്ക് സച്ചി ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അവരിതുവരെ ഒന്നിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് കലാവതി അച്ഛമ്മ അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ഇന്ന് സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് അച്ഛമ്മ തയ്യാറെടുക്കുമായിരുന്നു. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. പൂവും മാലയൊക്കെ കെട്ടി എല്ലാവരും സച്ചിയുടെ ആ ഒരു അച്ഛമ്മയുടെ ഇത് അടുത്ത സുഹൃത്തുക്കളും എല്ലാവരും വന്നു നല്ല ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. അങ്ങനെ ഏത് സ്വീറ്റ്സും പിന്നെ ഒരുപാട് ഫ്രൂട്ട്സും പൂവും കാര്യങ്ങളൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് അലങ്കരിക്കുകയും രേവതി നല്ല സുന്ദരിയായിട്ട് കുളിച്ചൊരുങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പാട്ടൊക്കെ പാടി കളിച്ച് ചിരിച്ച് രേവതിയെ കളിയാക്കുന്നുണ്ട്. കാരണം ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം അവരൊന്നിക്കുകയല്ലേ, അപ്പൊ അതിന്റെ ചെറിയ ചെറിയ തമാശകളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംസാരിക്കുകയാണ്. അങ്ങനെ ചെറിയ ചെറിയ കളിതമാശകളും സംസാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന സമയത്ത് രേവതി സച്ചിയുമായിട്ട് ഒന്നിക്കുന്നതും സച്ചിയുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നതും എല്ലാവരുടെയും ആഗ്രഹപ്രകാരം അവര് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതും കാത്ത് ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. ആ പൂവൊക്കെ കെട്ടി തനിക്ക് ചൂടാനുള്ള പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് രേവതിയുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത, നമ്മളിപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാതെയായിരുന്നു ആ ഒരു വാർത്ത രേവതിയെ തേടിയെത്തിയത്. കാരണം സച്ചി ഇതുവരെയും കാണാനില്ല. അപ്പൊ സച്ചി പെട്ടെന്ന് തന്നെ വരും, അവർ എത്ര നേരത്തെ തന്നെ എത്താം എന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് അവര് ഇങ്ങനെ കാത്തിരിക്കുന്ന സമയത്തായിരുന്നു സച്ചിയുടെ കൂട്ടുകാരൻ വന്നിട്ട് ഓടി വന്ന് പറയുന്നത്, സച്ചിക്ക് ഒരു വലിയൊരു അപകടം പറ്റി, സച്ചി ഇപ്പോൾ സച്ചിയെ പോലീസ് വന്ന് പിടിച്ചുകൊണ്ട് പോയി, എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇത് ഭയങ്കരമായിട്ട് സച്ചി അടിച്ചാണ് കൊണ്ടുപോയത്, എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെയും അച്ഛമ്മയും പോലീസ് ഇത് സച്ചിയുടെ ഫ്രണ്ട് വന്ന് അറിയിക്കുന്നുണ്ട്. അപ്പൊ സച്ചിക്ക് എന്ത് പറ്റി, കാരണം ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ അടിപിടിക്ക് പോവാത്ത ആൾ എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഓടിപ്പിടിച്ച് രേവതി ജയിലിലോട്ട് പോകുമ്പോൾ സച്ചിയെയും സച്ചിയുടെ കാറ് ഓട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്ന അയാളെ രണ്ടുപേരെയും അത് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട് സച്ചി ഒരുപാട് ഇട്ട് ഇടിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇടിച്ച് സച്ചിയുടെ ദേഹമൊക്കെ ഭയങ്കരമായിട്ട് മുറിച്ചിട്ടിക്കുവാണ്. അങ്ങനെ രേവതി ഓടി വരുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ച, സച്ചിയെ പോലീസ് എല്ലാവരും എടുത്തിട്ട് അടിക്കുന്നതാണ് രേവതി കാണുന്നത്. അപ്പോൾ സച്ചി അയ്യോ സച്ചി എന്നൊക്കെ പറഞ്ഞ് ഇത് രേവതി കരഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും അവര് ഒന്നും കേൾക്കാൻ അല്ലെങ്കിൽ സച്ചിയുടെ അടുത്തോട്ട് പോലും രേവതി എത്തിക്കാതെ പോലീസ് എല്ലാം പിടിച്ചു പുറത്താക്കുവാണ്. അങ്ങനെ സച്ചിയെ ജയിലിലോട്ട് ആ ഒരു ജയിലിൽ ആക്കി. പക്ഷെ രേവതി ഒരുപാട് കരഞ്ഞ് വിളിക്കുന്നുണ്ട്. കാരണം തൻ്റെ പ്രതീക്ഷകളെല്ലാം പെട്ടെന്നായിരുന്നു, ഒരുപാട് സന്തോഷത്തോടെ നിന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ആ ഒരു പ്രതീക്ഷകൾ അസ്തമിച്ചത്. അപ്പോൾ എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആരും കാര്യം പറയാനായിട്ട് കൂട്ടാക്കില്ല. പക്ഷേ സച്ചി അകത്ത് എടുത്തിട്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ രേവതി കരഞ്ഞ് പുറത്ത് നിൽക്കുവാണ്. പക്ഷെ രേവതിയുടെ ആ ഒരു സങ്കടവും രേവതിയുടെ മുഖമൊക്കെ കണ്ടപ്പോൾ സച്ചിക്ക് ഒരുപാട് സങ്കടം വന്നു. അങ്ങനെ സച്ചിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് രേവതി. എന്തായാലും ആ ഒരു സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു ഒന്നിക്കലിൻ്റെ ആ ഒരു സമയത്തായിരുന്നു പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം വന്നത്. പക്ഷേ ഈ ഒരു സംഭവം രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വർഷയും ശ്രീകാന്തും തമ്മിലുള്ള ഒരുമിക്കാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ശ്രീകാന്തും വർഷയും ഇത് parasparam അറിയാതെ ഭയങ്കര അടിയും പിടിയൊക്കെ ആയിരുന്നു. അതിനുശേഷം പെട്ടെന്നായിരുന്നു വർഷയ്ക്കൊരു അപകടം പറ്റുകയും ശ്രീകാന്ത് വന്ന് രക്ഷിക്കുകയും അതോടുകൂടി അവരുടെ ആ ഒരു ആ വഴക്കും മനസ്സിലുള്ള ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ശ്രീകാന്തിന് ചെറിയൊരു ഇഷ്ടം വർഷയോടുണ്ട്. അത് ശ്രീകാന്ത് ചില സമയത്തൊക്കെ ആയിട്ട് പ്രകടിപ്പിക്കാറുമുണ്ട്. അപ്പോൾ ഇനി അവർ തമ്മിൽ ഒന്നിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സച്ചിയുടെയും രേവതിയുടെയും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? സച്ചിയെ എന്തിനായിരിക്കും ജയിലിലോട്ട് പിടിച്ചുകൊണ്ട് പോയത്, പോലീസ് പിടിച്ചുകൊണ്ട് പോയത്? സച്ചിയെ രക്ഷിക്കാനായിട്ട് ഇനി രേവതിക്ക് സാധിക്കുമോ? ഇതോടുകൂടി രേവതിയോടുള്ള ചെറിയ ഒരു ഇണക്കവും പിണക്കവും ഒക്കെ സച്ചിക്ക് മാറുമോ? സച്ചിയും രേവതിയും ഒന്നിക്കുമോ? ഒരു സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമോ? എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.